കൊടും ചൂടിന് ആശ്വാസമായി തീരദേശത്ത് വേനൽ മഴയെത്തി. മണിക്കൂറുകളോളം പെയ്ത മഴയിൽ തൃപ്രയാറിൽ വെള്ളക്കെട്ട്. നിരവധി കടകളിൽ വെള്ളം കയറി. ഇന്ന് പുലർച്ചെ മുതലാണ് ശക്തമായ വേനൽ മഴ ആരംഭിച്ചത്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന മഴയിൽ തൃപ്രയാർ സെന്ററിൽ വെള്ളക്കെട്ടുണ്ടായി. ദേശീയപാതയിൽ വെള്ളം കവിഞ്ഞ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഒഴുകി. തൃപ്രയാർ സെന്ററിലെ പടിഞ്ഞാറേ വരിയിലുള്ള 10-ഓളം കടകളിലാണ് വെള്ളം കയറിയത്. തൃപ്രയാർ ഉല്ലാസ് ഹോട്ടലിനുള്ളിൽ മുഴുവനായും വെള്ളം കയറി. മോട്ടോറടിച്ചാണ് ഹോട്ടലിനുള്ളിലെ വെള്ളം പുറത്തേക്കൊഴുക്കിയത്. കാനയിലൂടെ വെള്ളം ഒഴുക്കാത്തതും ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് പലയിടത്തും തോടുകൾ നികത്തിയതും വെള്ളക്കെട്ടിന് കാരണമായി. ഇത്തവണ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടന്നില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു.
രാത്രി പെയ്ത അപ്രതീക്ഷിത മഴയിൽ തൃപ്രയാറിലെ ഒട്ടുമിക്ക കച്ചവട സ്ഥാപനങ്ങളിൽ, പ്രധാനമായിട്ട് തൃപ്രയാർ സെന്ററിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തൃപ്രയാർ ടെമ്പിൾ റോഡിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന ആ ഒരു പ്രദേശത്തുള്ള കടകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ മഴക്കാലത്തിന് മുൻപായിട്ട് കാനകൾ ശുദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ അത് ക്രമീകരിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകാറുണ്ട്. ഇത്തവണ അത് ഉണ്ടായിട്ടില്ല. അത് ഇപ്പൊ ഇന്ന് പഞ്ചായത്ത് അതിന് യോഗം വിളിച്ചിട്ടുണ്ട് 4 മണിക്ക്. പക്ഷെ അത് പെട്ടെന്നുള്ള മഴ വന്നതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രക്രിയ കുറച്ച് മുൻപേ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു കനത്ത നാശനഷ്ടം നമുക്ക് ഒഴിവാക്കാമായിരുന്നു.
കാലവർഷം എത്തുന്നതിന് മുൻപ് കാനകൾ വൃത്തിയാക്കി വെള്ളം ഒഴുകിപ്പോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.